അങ്ങോട്ട് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ കുറേ വർഷം ഡൽഹിയിലായിരുന്നു. പക്ഷെ കഴിഞ്ഞ 10-20 മാസമായിട്ട് കേരളത്തിലാണ്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്തിറക്കുന്ന എല്ലാ ചലനങ്ങളും ഞാൻ നിരീക്ഷിക്കാറുണ്ട്. കോൺഗ്രസുമായി അടുപ്പമുള്ള സംഘടനകളിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ആത്മാർത്ഥമായി ഊർജ്ജസ്വലമായി പഴയകാല KSU youth കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഈ കേരള സ്റ്റേറ്റ് സർവീസ്. ഞാൻ നിങ്ങളെ എങ്ങനെ നിങ്ങളെ റിട്ടയർഡ്കാരെന്ന് പറയാൻ സാധിക്കും? പറയാൻ പ്രയാസം. വളരെ ഊർജ്ജ. അതാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. കുറുപ്പിനോട് ഉണ്ണിത്താനോട് പറഞ്ഞു, നിങ്ങളുടെ PRO ഞാൻ, കാരണം നിങ്ങൾ ഓരോ സമ്മേളനങ്ങളും ഞാൻ നോക്കാറുണ്ട്. എത്രമാത്രം ചിട്ടയായ സമ്മേളനങ്ങൾ, ആവേശകരമായ സമ്മേളനങ്ങൾ. മാത്രമല്ല, കോൺഗ്രസിന്റെ നിർണായകമായ സന്ദർഭങ്ങളിൽ കോൺഗ്രസിന് വേണ്ടി ഏറ്റവും ചിട്ടയായി പ്രവർത്തിച്ച നിങ്ങളാണ്. ഏറ്റവും ഒടുവിലെ തൃക്കാക്കര ഇലക്ഷനിലും തൃപ്പൂണിത്തുറ ഇലക്ഷനിലും നിശബ്ദമായി നിങ്ങൾ പ്രവർത്തകർ വഹിച്ച പങ്ക് ഞാൻ പ്രത്യേകമായി നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. സ്വാഗത പ്രസംഗത്തിൽ പഴയ ചരിത്രം പറഞ്ഞതുകൊണ്ട് ഈ കുറിപ്പ് അത് വീണ്ടും ആവർത്തിച്ചതുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം ശ്രീ വിശ്വനാഥ് പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറി ശ്രീ കെ കരുണാകരൻ ആദ്യം അദ്ദേഹം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗമാണ്. അന്നാണ് ഇതിന്റെ രൂപീകരണത്തിലുള്ള സെല്ലിന്റെ ചർച്ച ആരംഭിച്ചത്. അതിനുശേഷം ഞാൻ KPCC പ്രസിഡന്റും ശ്രീ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയാകുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങൾ കൂടിയാലോചിച്ച് നിങ്ങളുടെ നീക്കങ്ങളെ പൂർണ്ണമായും പിന്താങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് നിരവധി ഡസൻ കണക്കിന് യോഗങ്ങൾ കൂടിയ ശേഷം എറണാകുളത്തെ മാസ് ഹോട്ടലിൽ കോൺഗ്രസ് NGO association എന്ന പേരിൽ ഒരു സംഘടന ജോയിന്റ് കൗൺസിലിൻ്റെ അടിച്ചമർത്തലിൽ നിന്ന് മോചിതരായി സ്വന്തമായ സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
Appunni Nair president, Gangadhara Panicker secretary, PPN Panicker treasurer. അങ്ങനെയാണ് ആ സംഘടന ഉണ്ടായത്. പക്ഷേ നിങ്ങളുടെ സംഘടനയ്ക്ക് അംഗീകാരമില്ല. ഇംഗ്ലണ്ട് കൗൺസിലുകാർ ഈ സെക്രട്ടേറിയറ്റ് തകർക്കാൻ ഒരുപാട് പണി നടത്തി. അപ്പോഴാണ് വീണ് കിട്ടിയ അവസരം കിട്ടിയത്. ശ്രീ അച്യുതമേനോൻ, അദ്ദേഹത്തിന് രോഗം വന്നു കഴിഞ്ഞാൽ സന്ദർശിക്കുന്ന ആളല്ല. പക്ഷെ അദ്ദേഹത്തിന് അസുഖം വന്ന് അദ്ദേഹം ചികിത്സയ്ക്കായി വിദേശത്ത് പോയി. ആ അവസരത്തിലാണ് അന്ന് മുഖ്യമന്ത്രിയുടെ ചുമതലയുള്ള സി കരുണാകരൻ NGO അസോസിയേഷൻ്റെ അംഗീകാരം നിരസിച്ച ഫയൽ തിരിച്ചു വിളിച്ച് ആ ഫയലിൽ NGO അസോസിയേഷന് അംഗീകാരം നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സംഘടന ഇവിടെ കേരളത്തിലെ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ശക്തമായ സംഘടനയായിട്ട് മാറിയത്. അധ്യാപക സംഘടന ആകട്ടെ, അന്ന് Krishna Menon president, John master secretary, സ്വതന്ത്ര സംഘടനയാണ്. ആ സംഘടനയും പതുക്കെ പതുക്കെ കോൺഗ്രസ് അനുഭാവ സംഘടനയായിട്ട് മാറി. ഈ രണ്ട് സംഘടനകളാണ് പിന്നെ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള നിരവധി സംഘടനകളുടെ ഒരു മഹാപ്രസ്ഥാനമായിട്ട് മാറിയത്. അങ്ങനെ ഒരു ചരിത്രമുണ്ട് ഞങ്ങൾക്കുണ്ട് കേരളത്തിൽ. ആ ചരിത്രത്തിലേക്ക് ഞാൻ കടന്നു പോകാൻ വേറെ ചരിത്രം ആലോചിക്കുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിന് നിർണായകമായ സ്വാധീനമുള്ള ഗവൺമെന്റുകൾ കേരളം ഭരിച്ചപ്പോൾ മാത്രമാണ് NGOമാർക്കും അധ്യാപകർക്കും മറ്റ് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവർ സുവർണകാലം, അവർ സുവർണകാലം. കോൺഗ്രസിന് മേധാവിത്വമുള്ള അച്യുതമേനോൻ ഗവൺമെന്റ്, CK കരുണാകരന്റെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടിന്റെ ഗവൺമെന്റ്, ഞാൻ മുഖ്യമന്ത്രിയായ ഗവൺമെന്റ്, ഈ ഗവൺമെന്റുകൾ നൽകിയതല്ലാതെ മറ്റൊരാനുകൂല്യവും കേരളം ഭരിച്ച ഇടതുപക്ഷ സർക്കാർ ഇവിടത്തെ NGOമാർ, സർക്കാർ ജീവനക്കാർ, അധ്യാപകന്മാർ, പെൻഷൻകാർക്ക് നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ആ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി ഇങ്ങനെ വെട്ടിക്കുറയ്ക്കുന്നു, ഇല്ലാതാക്കുന്നു. ഇത്രയൊക്കെ ആനുകൂല്യങ്ങൾ നൽകിയിട്ട് കോൺഗ്രസിൻ്റെ ഗവൺമെന്റുകളുണ്ടായപ്പോൾ, കോൺഗ്രസ് നിയന്ത്രിക്കുന്ന ഗവൺമെന്റ് ഉണ്ടായപ്പോൾ ഇവിടെ സമരാഗ്നി നടത്താൻ മുൻപന്തിൽ നിന്നത് ഇടതുപക്ഷ സംഘടനകളാണ്. ഇന്നവ എവിടെ പോയി? കുംഭകർണനെ പോലെ ഉറക്കം നടിച്ചു കഴിയുകയാണ്. അന്ന് നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ കോൺഗ്രസ് യൂണിയനുകളെ പോലും സ്വാധീനിച്ച് സമരരംഗത്തിറങ്ങിയവർ ഇന്ന് 3 വർഷത്തെ DA, അതിലൊരു DA 7 കിട്ടാനുണ്ട്, ഒരു ബാക്കി 6 മിച്ചം. പെൻഷൻ വർധനവിന്റെ കുടിശ്ശിക, മെഡിസിൻ പദ്ധതി, സൗജന്യ ചികിത്സാ പദ്ധതി വിട്ടുകളഞ്ഞു. സർക്കാർ ജീവനക്കാർക്ക് ഉണ്ടായിരുന്ന ലീവ് സറണ്ടർ 3 വർഷമായി കിട്ടുന്നില്ല. ഇവിടെ ഇടതുപക്ഷ സംഘടനകളുടെ ശബ്ദം കേൾക്കുന്നില്ല, മിണ്ടാട്ടമില്ല. നേതാക്കന്മാരെല്ലാം മറ്റ് അന്തർദേശീയ പ്രശ്നങ്ങൾ, വർഗീയ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. പക്ഷേ ഇതുപോലെ സന്ദർഭം UDF ഭരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇന്നത്തെ ബഡ്ജറ്റിൽ പോലും 7 ഗഡുവിൽ ഒരു ഗഡു മാത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 വർഷത്തെ DA, അതിൽ ഒരു ഗഡു. പെൻഷൻ പരിഷ്കാരത്തിന്റെ കുടിശ്ശിക, സൗജന്യ ചികിത്സാ പദ്ധതി ഇല്ലാതാക്കി, കാരുണ്യ പദ്ധതി പോലും ഇല്ലാതാക്കി. ലീവ് സറണ്ടർ ഏതാനും മാസത്തേക്ക് ഒന്ന് നീട്ടിയപ്പോൾ സെക്രട്ടേറിയറ്റിനെ ഇളക്കി മറിച്ചവർ 3 വർഷമായി ലീവ് സറണ്ടർ ഇല്ലാതായിട്ട് നീണ്ട മൗനത്തിലാണ്, നീണ്ട ഉറക്കത്തിലാണ്. അതാണ് ഞാൻ കുംഭകർണനെ പോലെ ഉറങ്ങുകയല്ല, ഉറക്കം നടിച്ച് കിടക്കുകയാണ്. ഈ ഘട്ടത്തിൽ അതൊക്കെ അനക്കം കാണുന്നുണ്ട്. NGO association സെറ്റായി നടത്തിയ സമരം കുറെ ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ സാഹസികതയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് വാങ്ങാൻ കഴിയണം, പിടിച്ചു വാങ്ങാൻ കഴിയണം. അതിന് അസോസിയേഷൻ, സർവീസ് പെൻഷൻ അസോസിയേഷനും NGO അസോസിയേഷനും മറ്റ് അധ്യാപക സംഘടനകളും മറ്റ് സർവീസ് സംഘടനകളും ഒരുമിച്ച് കൂട്ടായ ശക്തമായ നീക്കങ്ങൾ നടത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഈ ഗവൺമെന്റിന് പണമില്ല എന്ന് പറയുന്നു. നമ്മുടെ നാട്ടിലെ ഒരു ശൈലിയുണ്ട്. നമ്മ വീട്ടിൽ പ്രയാസം വരുമ്പോൾ മുണ്ട് മുറുക്കി കൊടുക്കണം, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഭരണക്കാർ മുണ്ട് മുറുക്കിയാണ്. പിണറായി സർക്കാരിൻ്റെ മുഖമുദ്ര ധൂർത്തും ആഡംബരവുമാണ്. പെൻഷൻകാർക്ക്, ക്ഷേമ പെൻഷൻകാർക്ക് അവരെ സഹായിക്കാൻ പണമില്ല. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു. പക്ഷെ ഗവൺമെന്റ് ധൂർത്തിന്, ആഡംബരത്തിന് കേരളം ഭരിച്ച ഗവൺമെന്റുകളിൽ ധൂർത്തിന്റെ കാര്യത്തിൽ സർവകാല റെക്കോർഡ് പിണറായി സർക്കാർ നേടിയിരിക്കുകയാണ്. കേരളത്തിൽ ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം കേരളം ഭരിച്ച ഗവൺമെന്റുകളിൽ സർക്കാർ ജീവനക്കാരുടെ, അധ്യാപകരുടെ, പെൻഷൻകാരുടെ ഇത്രയേറെ അനീതി, അവഗണന, ദ്രോഹം ചെയ്ത ഒരു സർക്കാർ പിണറായി സർക്കാർ പോലെ മറ്റു സർക്കാർ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ലെന്നാണ് എൻ്റെ പ്രവചനം. അതുകൊണ്ട് എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം നിങ്ങളെല്ലാം സാധാരണക്കാരല്ല. നിങ്ങളുടെ ചുണയും ചുറുചുറുക്കും സമരവീര്യവും പഴയകാലത്ത് ഞാൻ കണ്ടിട്ടുള്ളവരാണ്. എന്ത് വേണം എന്ന് ആലോചിക്കുക. നമുക്ക് അഡ്വക്കേറ്റ് കുറുപ്പ് കോടതിയിൽ, സംഘടനയിൽ കുറുപ്പും സുഹൃത്തുക്കളും പഴയകാലത്തെ ധീരരായ പോരാളികൾ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ അവകാശങ്ങൾ വെട്ടിപ്പിടിച്ചു വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ഭംഗിവാക്ക് പറയുകയല്ല. PCC president കൂടെ ഇരിപ്പുണ്ട്, ഗിരിയാമ്പലിപ്പുണ്ട്. അവരെ സാക്ഷി നിർത്തി പറയുകയാണ്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ 10-20 മാസത്തെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ ഏറ്റവും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന സംഘടന അതിന് മുൻപന്തിയിൽ നിങ്ങളുടെ സംഘടനയാണ്. ഈ സംഘടനയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഇതിനു മുമ്പ് ഞാൻ പങ്കെടുത്തത് ബിഷപ്പ് മലോര ഹാളിൽ നടത്താൻ 35-ാം സംസ്ഥാന സമ്മേളനത്തിലാണ്. ഇത് 31, 35-നും 39-നുമിടയ്ക്ക് സംഘടന വല്ലാതെ വളർന്നിരിക്കുന്നു, വല്ലാതെ വളർന്നിരിക്കുന്നു.
കൂടുതൽ പണം പിരിക്കുന്നു. മാത്രമല്ല, രാവിലെ ഞാൻ താഴെ ഇരിക്കുക, അപ്പോൾ കൗൺസിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്, പ്രമേയം പാസ്സാക്കുന്നു, അക്കൗണ്ടും അവതരിപ്പിച്ച് പാസ്സായിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. വരവ് ചെലവ് ഇങ്ങനെ കൃത്യമായി വരവ് ചെലവ് നടക്കുന്ന പാസ്സാക്കണമെന്ന് സംഘത്തെ നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാണ്. തീർച്ചയായും പിരിക്കുന്ന പണത്തിന് കണക്കുണ്ടാകണം. അക്കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന മാതൃകയുടെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ വരാനും നിങ്ങളെ കാണാനും ഏതാനും സമയം സംസാരിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം ബഡ്ജറ്റ് ദിവസമാണ്, എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഒന്നും ഉണ്ടായിട്ടില്ല. മലയെ എലിയെ പ്രസവിച്ച പോലെയായി. അതിയാസത്തോടുകൂടി വീണ്ടും ഞാൻ പറയുന്നു, ഈ കൗൺസിൽ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. നന്ദി.